ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെയും കൊണ്ട് പോകുന്നത് ഒരു റിസോർട്ടിലേക്കാട്ടോ. തുഷാരഗിരിക്കടുത്തുള്ള ഒരു റിസോർട്ട്. ഈ റിസോർട്ടിൽ നിന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ തുഷാരഗിരിക്ക്. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അവൾ ഓസ്ട്രിയയിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് 4 ദിവസം മാത്രമേ അവൾക്ക് ലീവുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ Kozhikode എത്തിയതാണ്. അപ്പം പിന്നെ എൻ്റെ കൊച്ചുമോളുടെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിൽ, Kozhikode ഉള്ള ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഏട്ടൻ്റെ വീട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ റിസോർട്ടിലേക്ക് പോവുകയാണ്. ഇതൊരു പഴയ തറവാടാണ്. അവളുടെ ഒരു തറവാട് പൊളിച്ച് അവളും അവളുടെ ചേട്ടനും എല്ലാം കൂടി 1.5 കൊല്ലം വരച്ച് വരച്ച് പണിത റിസോർട്ടാണ്. ബെനസോട്ട് ഫാമിലി റിസോർട്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. 2-3 ഏക്കർ സ്ഥലമുള്ളതിനാൽ നല്ല സൗകര്യമുണ്ട്. അടുത്ത് തന്നെ പുഴയും. ഇതിനു മുന്നേ ഞാൻ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലങ്ങളുള്ളത് കൊണ്ട് ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മുറ്റമൊക്കെ നല്ല വിസ്താരമായിട്ടാണ് കിടക്കുന്നത്. ആടിപ്പാടി നടക്കുന്ന രീതിയിൽ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അനിയത്തിയും ഭർത്താവും പിള്ളേരും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അവൾ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് ഒരു അടിപൊളി ഫുഡൊക്കെ സംഘടിപ്പിച്ചു. അവിടെ ഫുഡ് വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഫങ്ഷൻസൊക്കെ വെക്കാനുള്ള സ്റ്റേജൊക്കെ അത് വേറെ തന്നെയുണ്ട്. പല കാര്യങ്ങളും അവിടെ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. മുന്നേ ഞാൻ പോയപ്പോൾ അവിടെ അടുത്തിൽ തന്നെയാണ് പുഴ. അതായത് അവരുടെ ഈ പറമ്പിൻ്റെ താഴേക്ക് ഇറങ്ങുന്നത് ഒരു പുഴയിലേക്കാണ്. അപ്പം ആ പുഴയിലൊക്കെ പോയി കുളിക്കുകയൊക്കെ ചെയ്തതാണ്. ഇന്ന് ഞങ്ങൾക്ക് ടൈമില്ലാത്തത് കൊണ്ട് ഊഞ്ഞാലിലൊക്കെ ആടിപ്പാടി ഞങ്ങൾ എൻജോയ് ചെയ്തു. അവളുടെ ചേട്ടൻ അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല ചെടികളൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്.
ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റാണ് കൂടുതലും. അതൊക്കെ നല്ല നിരനിരയായിട്ട് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ റിസോർട്ട് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഇനി തുഷാരഗിരിയിലൊക്കെ വരുമ്പം ഈ റിസോർട്ട് വന്ന് താമസിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തങ്കച്ചൻ ചേട്ടൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. പുള്ളിയുടെ നമ്പർ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം മൂപ്പരെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എത്രയാണ് അതിൻ്റെ റേറ്റ്, എങ്ങനെയൊക്കെയാണ്, എല്ലാ ഡീറ്റെയിൽസും പുള്ളി പറഞ്ഞു തരും. അപ്പം നിങ്ങൾ ആ നമ്പറിലേക്ക് വിളിക്കുക. കാരണം നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയും ഈ തുഷാരഗിരിയിലൊക്കെ വന്നിട്ട് ഇത് കാണാതെ പോകുന്നത് ഭയങ്കര നഷ്ടമാവും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ സുഖമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഒരു ഡിസംബർ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ എല്ലാവരും കൂടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏട്ടനും അനിയത്തിയും മക്കളും എല്ലാം കൂടെ കൂടിയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അന്നത്തെ വീഡിയോയും കൂടെ ഞാൻ പിന്നെ പറയാം. അപ്പം ഓക്കെ.
അവിടെ ഇരുന്ന് ഊഞ്ഞാലാടി ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം പോയത് അറിഞ്ഞേയില്ല. Thusharagiri അടുത്ത് തന്നെയല്ലേ, അപ്പം പിന്നെ തുഷാരഗിരിയിൽ പോവാതെ എങ്ങനെ പോകുന്നേ? അങ്ങനെ ഞങ്ങൾ തുഷാരഗിരിക്ക് പോകാനുള്ള പുറപ്പാടിലായി. അവളെ വിളിച്ചപ്പോൾ അവൾ വന്നില്ല, അവൾക്ക് ബിസി ആയിരുന്നു. അതുകൊണ്ട് അവൾ പിന്നെ ഞങ്ങൾ തന്നെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് അവിടെ എത്തിയതും പിള്ളേർ വെള്ളത്തിലൊക്കെ കളിച്ച്, ഓഹ് ഒന്നും പറയണ്ട, സൂപ്പർ സൂപ്പർ സ്ഥലം. അവിടെ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുറേ ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തു. അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ തിരിച്ച് ബാലുശ്ശേരിക്ക് തന്നെ മടങ്ങി. അപ്പം ഇന്നത്തൊരു ദിവസം നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനിയിപ്പം എൻ്റെ വീഡിയോസ് മൊത്തം അമ്പലത്തിൻ്റെതാണെന്നൊക്കെ ചിലർ പരാതി പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, അമ്പലവും എനിക്ക് തോന്നുന്നൊക്കെ ഞാൻ ഇടാറുണ്ട്. പക്ഷേ പരമാവധി നിങ്ങളെ വെറുപ്പിക്കാത്ത രീതിയിൽ വീഡിയോ ഇടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.